വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് ആശ്വാസമായി സർക്കാർ പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായങ്ങൾ ലഭിച്ചു തുടങ്ങി. വീടും ഭൂമിയും നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ സഹായമായ 15 ലക്ഷം രൂപയാണ് ദുരിതബാധിതർക്ക് നൽകി തുടങ്ങിയത്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
കഴിഞ്ഞ ദിവസം മുതലാണ് ദുരിതബാധിതർക്ക് ആശ്വാസം പകർന്ന് പണം ലഭിച്ചത്. വീടും കൃഷിയും ഭൂമിയും പൂർണ്ണമായി നഷ്ടപ്പെട്ടവരായി 31 പേരാണ് സർക്കാർ പ്രസിദ്ധപ്പെടുത്തിയ ലിസ്റ്റിലുള്ളത്. 30 പേർക്കാണ് അക്കൗണ്ടിലേക്ക് പണം ലഭിച്ചത്. ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ സ്ഥലം വാങ്ങാൻ ആലോചിക്കുന്നതായും ചെറിയൊരു വീടെടുത്ത് താമസിക്കാൻ ഒരുങ്ങുന്നതായും പ്രദേശവാസിയായ ജോർജ് പറഞ്ഞു.
ക്യാമ്പിൽ നിന്ന് ഞങ്ങളിപ്പോൾ വാടക വീട്ടിൽ താമസിക്കുകയാണ്. വാടക വീട്ടിൽ താമസിച്ചിട്ട് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഞാനിവിടുന്ന് ഇപ്പം വിലങ്ങാട് എന്ന് തൽക്കാലം മാറി മറ്റു സ്ഥലത്തേക്ക് ഒരു 10 സ്ഥലം എടുത്ത് കുളത്തുവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ വീടും വെച്ച് കുട്ടികളുടെ പഠനവും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അങ്ങോട്ട് പോകാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ പൈസ, വാടക പൈസ, ഒരു 4 മാസത്തെ വാടക പൈസ കിട്ടിയിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു 15 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ആ പൈസ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് പ്രതിസന്ധികളും കാരണം മനസ്സുകൊണ്ടൊക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നു, ഇതൊക്കെ കിട്ടുമോ ഇല്ലയോ എന്നോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും എല്ലാം കൊണ്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു അനുകൂലമായൊരു ഇതുണ്ടായി.
ദുരിതബാധിതർ ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്നും മാറി താമസിക്കാൻ വേണ്ടി ഭൂമി കണ്ടുവച്ചത് വാണിമേൽ പഞ്ചായത്തിലെ 9, 10, 11 വാർഡുകളിലാണ്. എന്നാൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കലക്ടർ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ അനുമതിക്കായി കാത്തിരിക്കുന്നതായും ദുരിതബാധിതർ പറഞ്ഞു.
ഈ ആളുകളെല്ലാം ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത് 9, 10, 11 വാർഡുകളിൽ സുരക്ഷിതമായ ഉരുളൊന്നും പൊട്ടാത്ത സ്ഥലത്ത്, നല്ല സ്ഥലത്ത് നോക്കി വാങ്ങിയതാണ്. അപ്പോൾ അവിടെ ഒരു സ്ഥലത്തും ഒരു വീടോ ഒരു നിർമ്മാണവും പറ്റൂല എന്നാണ് കളക്ടർ ഓർഡർ. അതൊന്നും നീക്കി തന്നിട്ടില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ആർക്കും വീട് വെക്കുവാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് അതും കൂടി ഒന്ന് എന്തെങ്കിലും ആക്കിയിട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യാനാവില്ല. ഈ പൈസയും ബാങ്കിലിട്ടിട്ട് കോഴിക്കോടൊന്നും പോയിട്ട് ഇപ്പോൾ സ്ഥലം വാങ്ങുവാനാവില്ലല്ലോ. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
മലയങ്ങാട് ഉരുൾപൊട്ടലിൽ വലിയ നാശനഷ്ടമായിരുന്നു സംഭവിച്ചിരുന്നത്. ഒരാൾ മരിക്കുകയും 14 വീടുകൾ പൂർണ്ണമായും ഒഴുകിപ്പോയിരുന്നു. 112 വീടുകൾ വാസയോഗ്യമല്ലാതായി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.